മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഷെറിൻ വ്ലോഗ് ഒരുപാട് ആളുകൾക്ക് പരിചയമുണ്ടാവും. പരിചയമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയാണ്. ഷെറിൻ ഒരു ട്രാവൽ വ്ലോഗറാണ്. ഒരുപാട് രാജ്യങ്ങളിലൊക്കെ തന്നെ സഞ്ചരിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് ഒക്കെ ഞാനും കണ്ടിട്ടുണ്ട്. ഈ ഷെറിന് ലേറ്റസ്റ്റ് ആയിട്ട് ഷെറിന്റെ ചാനലിൽ കുറച്ച് വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നാലഞ്ച് എപ്പിസോഡാണ്. സകലതും പാകിസ്ഥാനിൽ എത്തിയിട്ട് അവിടുത്തെ വ്ലോഗുകളാണ്. മനോഹരമാണ്, മാങ്ങാ തൊലിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഷെറിൻ വ്ലോഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഷെറിൻ രാജ്യത്തോട് നെറികേടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റത്തെ അനീതി തന്നെയാണ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഷെറിൻ ഈ വീഡിയോ ഒക്കെ തന്നെ ചെയ്യുന്നത് കേരളത്തിലെ പാകിസ്ഥാൻ പ്രേമികൾക്ക് വേണ്ടിയാണ് എന്നുള്ളതും സകല ബോധമുള്ള ആളുകൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിനനുസരിച്ച് തന്നെയാണ് വീഡിയോകളൊക്കെ തന്നെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഷെറിൻ ചെയ്യുന്ന വീഡിയോകൾ കാരണം നമ്മുടെ നാടിന് വളരെ വലിയ അപകടം തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതിന്റെ തെളിവുകൾ ഷെറിന്റെ വീഡിയോയിൽ തന്നെ വന്നിട്ടുള്ള കമന്റുകൾ ഞാൻ എടുത്ത് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പേ ആയിട്ട് ഈ ഷെറിനോട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇതേ ഷെറിന് നമുക്കറിയാം, പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഭീകര രാജ്യത്തെ ഭീകരരാണ് പഹൽഗാമിൽ വന്നിട്ട് ഭീകരാക്രമണം നടത്തിയത്. ആ പഹൽഗാമിൽ ഭീകരർ വരുന്ന ദിവസം ഈ ഷെറിൻ യാത്രയൊക്കെയായി ബന്ധപ്പെട്ട് വ്ലോഗൊക്കെയായി ബന്ധപ്പെട്ട് പഹൽഗാമിൽ ഉണ്ടായിരുന്നെങ്കിൽ ഷെറിനോട് ഷെറിൻ കൃത്യമായിട്ട് ഷെറിൻ എന്താണെന്ന് ഭീകരർ മനസ്സിലാക്കും, നമ്മളിൽപ്പെട്ട ആളല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് ഈ ഷെറിനെയും പാകിസ്ഥാൻ ഭീകരര് കൊല ചെയ്യില്ലായിരുന്നോ? ഇനി മറ്റൊരു ചോദ്യമാണ്, ഈ ഷെറിന്റെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ പഹൽഗാമിൽ പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തെ ഭീകരരാൽ കൊല്ലപ്പെട്ടിരുന്നെങ്കിൽ ഈ ഷെറിൻ ഇതുപോലെ പോയിട്ട് പാകിസ്ഥാനിൽ പോയിട്ട് സുന്ദരമാണ്, മാങ്ങാ തൊലിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുമായിരുന്നോ? സ്വന്തം രാജ്യത്തോട് ഷെറിനെ കൂറ് വേണം. ഈ രാജ്യമുണ്ടെങ്കിലേ നമ്മളുള്ളൂ എന്ന ഒരു ബോധം വേണം. പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യം നമ്മുടെ രാജ്യത്തോട് നെറികേട് ചെയ്ത നമ്മുടെ രാജ്യത്തിന്റെ ഒരു ശത്രു രാജ്യ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ഒരു കാര്യം ഞാൻ എടുത്തു പറയാം, ഒരു ഒരു വ്യക്തിക്ക് ലോകം മൊത്തം കാണണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടെങ്കിൽ ആ വ്യക്തി യാത്രക്കിറങ്ങുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ രാജ്യത്തിന്റെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാനെ മാറ്റി നിർത്തിയാലും ലോകത്ത് മരണം വരെ സഞ്ചരിച്ചാലും തീരാത്തത്ര സ്ഥലമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ? അങ്ങനെ അത്തരത്തിലേക്കൊരു യാത്ര പോവാതെ നമ്മുടെ ശത്രു രാജ്യത്തെ തന്നെ ലക്ഷ്യം വെച്ച് അവിടെ സുന്ദരമാണ്, മാങ്ങാത്തൊലിയാണ് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നതിൽ അജണ്ടയുണ്ടോ? ഓരോ ബോധമുള്ള ആളുകളും ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഈ pakistan എന്ന ഭീകര രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും നമ്മുടെ രാജ്യത്തിനെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ടല്ലേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇതിന് മറുപടിയായിട്ടല്ലേ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കഴിഞ്ഞ ദിവസം ദീപാവലി നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തദ്ദേശീയമായി നിർമ്മിച്ചിട്ടുള്ള വിമാനവാഹിനി കപ്പലായിട്ടുള്ള I N S വിക്രാന്തിൽ ആഘോഷിച്ചുകൊണ്ട് പാകിസ്ഥാനെതിരെ കൃത്യമായ സന്ദേശം കൊടുത്തിട്ടുള്ളത്. അതിൽ അദ്ദേഹം പ്രധാനമായിട്ടും എടുത്തു പറഞ്ഞ ഒരു പ്രധാന പ്രഖ്യാപനമുണ്ട്. ശത്രുക്കളും യുദ്ധഭീഷണികളും മുന്നിലുള്ളപ്പോൾ സ്വന്തം ശേഷിയിൽ നിന്ന് പൊരുതാൻ കഴിവുള്ളവർക്കായിരിക്കും മുൻതൂക്കം. അതായത് ഞങ്ങൾ എന്തിനും തയ്യാറാണ്, ഞങ്ങൾ ഞങ്ങളുടെ I N S വിക്രാന്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഈ I N S Vikrant എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തിയ I N S വിക്രാന്തിൽ നിന്ന് ഈ കഴിഞ്ഞ ദിവസം പോലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി pakistan എന്ന ഭീകര രാജ്യത്തിനെതിരെ കൃത്യമായ സന്ദേശം ലോകത്തിന് മുന്നിലേക്ക് വെച്ചോണ്ടിരിക്കുമ്പോ ഒരു ഉളുപ്പുമില്ലാതെ നമ്മുടെ രാജ്യത്തോട് നെറികേട് ചെയ്യുന്നതിന് സമമല്ലേ ഈ ഷെറിനൊക്കെ? ഈ സന്ദർഭത്തിൽ pakistan അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മാങ്ങാ തൊലിയാണ് എന്ന് പറഞ്ഞ് വീഡിയോ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. pakistan എന്താ ചെയ്യാ? ഈ വീഡിയോകൾ മുക്കിപ്പിടിക്കും. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഞങ്ങളോട് സ്നേഹമുണ്ട് എന്ന് പറഞ്ഞ് ഈ വ്ളോഗ്, ഷെറിന്റെ വ്ളോഗും പൊക്കിപ്പിടിച്ച് അവർ നടക്കില്ലേ? അവർ ആഗോള വേദികളിൽ പോലും ഇത് പൊക്കിപ്പിടിച്ച് നടക്കില്ലേ? ഇതൊക്കെ ഇതൊക്കെ ഒരു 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 സാമാന്യ ബോധമാണ്. ഈ രാജ്യത്തെ ഒരു പൗരനുണ്ടാവേണ്ട ഒരു സാമാന്യ ബോധമാണ്. നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾ ഓരോ ആളുകളും ചിന്തിക്കണം. നരേന്ദ്രമോദി നരേന്ദ്രമോദിയുടെ കുടുംബത്തിന് വേണ്ടിയല്ല. അദ്ദേഹത്തിന്റെ കുടുംബം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാ. ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ടി pakistan എന്ന ഭീകര രാജ്യത്തിനെതിരെ വെല്ലുവിളി നടത്തുമ്പോ ഒരു ഉളുപ്പില്ലാതെ എത്ര നെറികേട് ചെയ്യണം ഒരു വ്യക്തി ഇതുപോലെ pakistan എന്ന ഭീകര രാജ്യത്തെ വെളുപ്പിക്കാനൊക്കെ അവിടേക്ക് പോവാൻ ഒരു ഉളുപ്പുമില്ലേ ഈ വ്യക്തിക്കൊക്കെ? ഇതുമായി ബന്ധപ്പെട്ട് എത്രത്തോളം വലിയ അപകടങ്ങളാണെന്നോ ഇവിടെ ഇവിടെ pakistan പ്രേമികൾ അധികരിച്ചോണ്ടിരിക്കുക അധികരിച്ചോണ്ടിരിക്കുക. ഞാൻ അതിന്റെ കുറച്ച് ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കാം. ഈ ഈ എപ്പിസോഡുകൾ കാത്തിരിക്കുക pakistan പ്രേമികൾ. ഞാൻ ഓരോന്നും ഉദാഹരണത്തിന് കുറച്ച് കമന്റുകളൊന്ന് മുന്നോട്ട് വെക്കാം. ആദ്യത്തെ കമന്റാ, സംഘികളും ഇന്ത്യൻ മാധ്യമങ്ങളും തള്ളുന്ന കുറെ കള്ളങ്ങൾ പൊളിഞ്ഞ് വൃത്തിയുണ്ട്. മികച്ച നിലവാരമുള്ള ഹൈവേകൾ, ജീവിത നിലവാരം എത്ര മെച്ചപ്പെട്ടതാണെന്ന് ലോറിത്താവളവും പെട്രോൾ പമ്പിലെ സെറ്റപ്പുകളും കാണിച്ചു തരുന്നു. ബാക്കി കുറെ കള്ളങ്ങളും വരാനുള്ള എപ്പിസോഡുകളിൽ പൊളിയും, യാത്ര തുടരട്ടെ എന്ന് നമ്മുടെ രാജ്യത്തുള്ള ഒരു പൗരനാ. എന്നിട്ട് pakistan വലിയ സംഭവമാണ് എന്ന് ഈ ഷെറിന്റെ വ്ലോഗിൽ തന്നെ എങ്ങോട്ട് തിരിഞ്ഞാലും തോക്കുധാരികളാ, എങ്ങോട്ട് തിരിഞ്ഞാലും തോക്കുധാരികൾ. ഈ ഷെറിൻ തന്നെ വ്ലോഗിൽ വിളിച്ചു പറയുന്നുണ്ട്, ഒരു സ്ഥലത്തേക്കും പ്രത്യേക പെർമിഷൻ ഉണ്ട്, മറ്റൊരു സ്ഥലത്തേക്കും പോവാൻ പറ്റില്ല, അവര് സമ്മതിക്കുന്നിടത്തേ പോവാൻ പറ്റൂ. അപ്പൊ അവര് കൃത്യമായിട്ട് ലോകത്തിന്റെ മുന്നിലേക്ക് വെക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങൾ മാത്രം കാണിച്ചു കൊടുക്കുക. ആ കാണിച്ചു കൊടുക്കുന്നിടത്തും സകല ഇടത്തും തോക്കുധാരികളാ. ഇവർക്ക് പോലും ഫുൾ ടൈം തോക്കുധാരികളാ. എന്നിട്ട് അതൊക്കെ ഉണ്ടായിട്ട് പോലും ഒരു ഉളുപ്പുമില്ലാതെ ഈ രാജ്യത്തോട് കൂറ് കാണിക്കുന്നവരെയാണല്ലോ സംഘികൾ എന്ന് പറയുന്നത്. സംഘികളുടെ നെഞ്ചത്തേക്ക് കയറാനാണ് ഈ വീഡിയോ വരെ ആളുകൾ ഉപയോഗിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ രാജ്യത്ത് എവിടെ പോകണമെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എത്ര സുന്ദരമായ രാജ്യം നമ്മുടേത്. ഈ രാജ്യത്ത് നിന്നാണ് പാകിസ്ഥാൻ സുന്ദരമാണ് എന്നൊക്കെ കമന്റ് ബോക്സുകളിൽ ഈ വീഡിയോ കാണുക, പാകിസ്ഥാനെ പൊക്കി പിടിക്കുക. അത് തന്നെയാ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത കമന്റാ, ഉത്തരേന്ത്യയിലെ വർഗീയവാദികൾ അവരെ എത്രമാത്രം വെറുക്കുന്നു, പക്ഷെ പാകിസ്ഥാനിലെ ജനങ്ങൾ നോർത്ത് ഇന്ത്യക്കാരെക്കാൾ നല്ലവരാണ്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെക്കാൾ നല്ലത് അപ്പുറത്തെ രാജ്യത്തെ ജനങ്ങളാണ് എന്ന്. അല്ലടോ, ഈ പിന്നെ എന്തു ഉണ്ടക്കാണ് ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? ആ നല്ല ജനങ്ങൾക്കൊപ്പം അങ്ങ് ജീവിക്കാൻ പോയിക്കൂടെ? സകല സ്ഥലത്തും തോക്കുധാരികളാ, എന്നിട്ട് അവിടെ നല്ല ജനങ്ങളായിട്ടാ സകല സ്ഥലത്തും തോക്കുമായിട്ട് നടക്കുന്നത്. ഇവന്മാർക്കൊന്നും ഒരു ബോധമില്ലേ? അതല്ലാത്തവരാണല്ലോ ഈ സുഡാപ്പികൾ എന്ന് പറയുന്നത്. അടുത്ത കമന്റാണ്, എന്തായാലും പാകിസ്ഥാൻ കാണാൻ നല്ല ഭംഗിയുള്ള രാജ്യം, അവരുടെ ഒരു അവരും ഒരുപാട് വളർന്നിട്ടുണ്ട്, നഗരങ്ങൾ കാണാൻ എന്തു ഭംഗിയാ. ഈ അജണ്ട സെറ്റ് ചെയ്യാൻ തന്നെയല്ലേ സെറിൻ അവിടേക്ക് പോയത്? പാകിസ്ഥാൻ ഭംഗി, ലോകത്ത് ബുദ്ധിയുള്ള ഏതെങ്കിലും മനുഷ്യൻ പാകിസ്ഥാൻ പോലുള്ള ഒരു നെറികെട്ട രാജ്യം സൂപ്പറാ എന്നൊക്കെ പറയും. എന്തൊരു അവസ്ഥയാ. അടുത്ത കമന്റ്, ഇന്ത്യൻ ടീം കൈ കൊടുക്കാതിരുന്ന് അന്ന് ഷെറിൻ കൈ കൊടുത്തു. അതായത് ഇതിൽ സമാൻ എന്ന് പറയുന്ന ഒരു ക്രിക്കറ്റ് താരത്തെ പോയിട്ട് ഷെറിൻ കൈ കൊടുക്കുന്നുണ്ട്. ആ ഫോട്ടോയാണ് ഞാനിവിടെ കൊടുത്തത്. ഇതൊക്കെ സുഡാപ്പികൾ ഇവിടെ ആഘോഷിക്കുക. നമ്മുടെ രാജ്യത്തെ ക്രിക്കറ്റ് ടീമിനെ തന്നെയല്ലേ ഷെറിന് ഈ അപമാനിച്ചു വിട്ടിട്ടുള്ളത്? പാകിസ്ഥാനിലെ ഒരു ക്രിക്കറ്റ് താരത്തിന് നേരിട്ട് പോയി കൈ കൊടുക്കുക. ഈ ഒരൊറ്റ ഫോട്ടോ പോലെ പാകിസ്ഥാന് പൊക്കിപ്പിടിച്ച് ആഘോഷിക്കാൻ ക്രിക്കറ്റ് താരങ്ങൾക്ക് ഞങ്ങളോട് താല്പര്യമില്ലെങ്കിലും ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഞങ്ങളോട് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് ഷെറിന്റെ ഈ കൈ കൊടുത്ത ഫോട്ടോ അവർ ആഘോഷിക്കില്ലേ? എന്തിനാണടോ ശത്രു രാജ്യത്തിന് പോയിട്ട് വടി കൊടുക്കുന്നത്? ലേശമൊക്കെ ഉളുപ്പൊക്കെ ആവാ. നമ്മുടെ രാജ്യത്തെ ക്രിക്കറ്റ് താരങ്ങള് നമ്മുടെ രാജ്യത്തിന്റെ നിലപാടിനൊപ്പം നിന്നത്. ഓപ്പറേഷൻ സിന്ദൂര് ഒരു ക്രിക്കറ്റ് കളിക്കാരന്റെയും വീട്ടുകാർക്ക് വേണ്ടിയല്ല എന്ന് നമ്മുടെ രാജ്യത്തെ സകല ക്രിക്കറ്റ് കളിക്കാർക്കും അറിയുന്നത് കൊണ്ടാ അവർ കൈ കൊടുക്കാതെ തിരിച്ചു പോകുന്നത്. എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ ഈ ഷെറിൻ പോയിട്ട് അവിടുത്തെ ക്രിക്കറ്റ് താരത്തിന് കൈ കൊടുത്ത് അവന്റെ മഹത്വം വിളിച്ചു പറയാ. അവരുടെ കോപ്പിലെ ഭീകരവാദം കൊണ്ടല്ലേ നമ്മുടെ രാജ്യത്തെ ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ടത്? ഈ ഇരുപത്തിയാറ് പേർക്ക് വേണ്ടിയിട്ട് അവിടെയുള്ള ക്രിക്കറ്റ് താരം മുതൽ അവിടെയുള്ള ജനങ്ങൾ മുതൽ അവിടെയുള്ള സകല ആളുകളും കൈയടിച്ചിട്ടില്ലേ?
നമ്മുടെ ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ടതിന് അവൾ ആ കൊല ചെയ്യാൻ നേതൃത്വം കൊടുത്ത ഭീകരവാദികൾക്ക് വേണ്ടി അവിടെ വളരെ വലിയ രീതിയിൽ ശവസംസ്കാര ചടങ്ങുകൾ പോലും ആഘോഷിച്ച് നടത്തിയിട്ടില്ലേ? ഇതൊക്കെ അറിഞ്ഞിട്ടും എന്ത് നിറയേടാണ് ഈ ഷെറിനൊക്കെ നമ്മുടെ രാജ്യത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഇവിടെയൊക്കെ വൃത്തിയാക്കാൻ പെട്ടെന്ന് സാധിക്കും, പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ വൃത്തിയാക്കാൻ പാടുപെടേണ്ടി വരും. എന്തൊരു നെറികേട്! ഇത്തരം ആളുകൾക്ക് വേണ്ടി ആ ഷെറിനി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. പാകിസ്ഥാൻ എന്തോ സംഭവമാണെന്ന് ഇവിടുത്തെ ആളുകൾ പൊക്കിപ്പിടിച്ച് നടക്കാന് സകല സ്ഥലത്തും തോക്കോ, പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങൾ മാത്രമേ കാണിക്കൂ, മറ്റു സ്ഥലങ്ങൾ കാണിക്കുന്നത് തന്നെ എത്ര വൃത്തികെട്ട സ്ഥലങ്ങളാണെന്നറിയൂ. എന്നിട്ട് ഇതിനേക്കാൾ എത്ര മോശമായിരിക്കും അപ്പോൾ കാണിക്കാത്ത സ്ഥലങ്ങൾ. എന്നിട്ടും ഇവിടെ കുറെ ആളുകൾ പാകിസ്ഥാൻ അങ്ങനെയാണ് ഇങ്ങ ഇതിനു വേണ്ടിയാണ് ഷെറിനി യാത്ര ചെയ്തത്. ആരെ വെളുപ്പിക്കാൻ, ആരോട് പറയുന്നില്ല. അടുത്ത കമന്റാണ്, ബ്രോ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം അവരുടെ സൈനിക നേതൃത്വവും പ്രശ്നക്കാർ, ആളുകൾ തമ്മിൽ ഒരു വൈരാഗ്യവുമില്ല, അവർ നമ്മുടെ സഹോദരന്മാരും നമ്മൾ അവരുടെ സഹോദരന്മാരുമാണ്. ഇതിന് ഷെറിനൊക്കെ വന്ന് ലൈക്ക് ഇട്ടിട്ടുണ്ട്, കമന്റാ. ഇങ്ങനെയുള്ള കുറെ പൂങ്കാ പറയുന്നില്ല, ഇങ്ങനെയുള്ള കുറെ വെകിടകളുണ്ട്, വെകിടകൾ. നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളാണ് പ്രശ്നം, അടുത്ത ജനങ്ങളും ഇവിടുത്തെ ജനങ്ങളും പ്രശ്നമില്ല എന്ന് കുറച്ച് ഐക്യ ടീം. ഈ മരമൊണ്ണകൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പാകിസ്ഥാനിലെ ജനങ്ങൾ, പാകിസ്ഥാനിലെ ഭീകരവാദികളാണ് നമ്മുടെ രാജ്യത്തേക്ക് പഹൽഗാമിലെ ഭീകരാക്രമണം നടത്തിയത്. ഇവർ ഇവിടെ നിന്ന് തന്നെ നമ്മുടെ സൈന്യം അവരെ തീർത്തിട്ടില്ലായിരുന്നെങ്കിൽ ഇവർ അടുത്ത സ്ഥലത്തേക്ക് കയറി വരും. നമ്മുടെ രാജ്യത്തെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികൾ ഉള്ളത് കൊണ്ടാ ഞാനും നിങ്ങളും ഷെറിൻ ഉൾപ്പെടെയുള്ള ഇവിടെയുള്ള സകല പൗരന്മാരും സമാധാനത്തിൽ അന്തി ഉറങ്ങി മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിന് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെയൊക്കെ ശക്തമായ മറുപടി കൊടുക്കുന്നത് കൊണ്ടാ നമ്മളിവിടെ സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നത്. ഈ രാജ്യത്തെ ശക്തരായിട്ടുള്ള ഭരണാധികാരികൾ ഉള്ളത് കൊണ്ടാ നമ്മൾ സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ശക്തരായിട്ടുള്ള ഭരണാധികാരികൾ ഇല്ലായിരുന്നെങ്കിൽ പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഭീകരര് നമ്മുടെ രാജ്യത്തെ കുട്ടിച്ചോറാക്കില്ലായിരുന്നോ? ഈ മരമൊണ്ണകളായിട്ടുള്ള ആളുകളുടെ ഒരു പ്രത്യേക തരം കമന്റാ, അവിടെ ജനങ്ങളൊക്കെയാണ്, ഇവിടെ ജനങ്ങളോ, ഇവിടെ ജനങ്ങളൊക്കെ ആവുന്നത് ഇവിടുത്തെ ഭരണാധികാരികൾ ഉള്ളത് കൊണ്ടാ. അവിടുത്തെ ജനങ്ങളെ നിങ്ങൾ കാണുന്നില്ലേ? ഇവന്റെ ഒക്കെ വ്ലോഗിലൂടെ സകല സ്ഥലത്തും തോക്ക, സകല സ്ഥലത്തും തോന്നിയതുപോലെയാ. എന്നിട്ട് സകല സ്വാതന്ത്ര്യമുള്ള ഒരു സുന്ദരമായ രാജ്യത്ത് നിന്ന് പാകിസ്ഥാൻ സൂപ്പറാ എന്ന് പറയുന്ന സകല ആളുകളെയും ചവിട്ടി പുറത്താക്കണോ ഈ രാജ്യത്ത് നിന്ന്? ഈ ഷെറിനൊക്കെ നമ്മുടെ രാജ്യത്തോട് അതിക്രൂരതയാണ് ചെയ്തത്, നിറകേടാണ് ചെയ്തത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ രാജ്യത്തോടൊരു നമ്മുടെ കൂടപ്പിറപ്പുകളല്ലേ ഇരുപത്തിയാറ് പേര് നമ്മളിൽപ്പെട്ടവരല്ലേ? പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യം കൊല ചെയ്തത് നമ്മുടെ നമ്മളിൽപ്പെട്ടവരല്ലേ? ആ ഭീകരരെ പിന്തുണക്കുന്ന, ആ ഭീകരർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്ത് പോയിട്ട് അതങ്ങനെയാണ് മാങ്ങാ തൊലിയാണ് എന്നൊക്കെ പറയുന്ന ഷെറിനൊക്കെ നമ്മുടെ രാജ്യത്തോട് അങ്ങേയറ്റത്തെ ക്രൂരതയാണ് ചെയ്തത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.